Hello, car world YouTube ചാനലിലേക്ക് സ്വാഗതം. ഹലോ, ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ടായിരത്തി പതിനഞ്ച് ഒരു അൾട്ടീസ് കേട്ടോ. പുതിയ നമ്പർ ഒക്കെ ആയതാണ്, റീ ആണ്. തേർഡ് ഓണറിലാണ് ഇപ്പോൾ ഇങ്ങോട്ട് നമ്പർ ആയത് കേട്ടോ. സെക്കൻഡ് ഓണറിലാണ് വന്നിനി, തേർഡ് ഓണറിലാണ് നമ്പർ ആയത്. പിന്നെ ഇതിന്മേൽ തട്ടിമുട്ട് ആക്സിഡൻറ്റ് ഒന്നും സംഭവിച്ചില്ല. മെയിൻ ഫുള്ള് ഒറിജിനൽ തന്നെയാണൊക്കെ. പിന്നെ മെയിൻ ഗ്ലാസ് മാറി കേട്ടോ. അത് അവിടുന്ന് വരുന്നൊരു വിധം വണ്ടികളൊക്കെ മെയിൻ ഗ്ലാസ് മാറും. ഇതിപ്പോൾ നമ്മളൊരു കൂട്ടുകാരൻ്റെ അടുത്ത്, നമ്മളെ ജ്യേഷ്ഠൻ്റെ അടുത്ത് തന്നെയാണ് വണ്ടി ഉള്ളത്. ഉപയോഗിച്ചുകൊണ്ട് നിൽക്കുകയാണ് ആ വണ്ടി. ടയറൊക്കെ പുതിയ ടയർ തന്നെയാണ്. ഇതാ, ടയറൊക്കെ പുതിയ ടയർ തന്നെയാണ്. ജെ ആണ് കേട്ടോ. ഫുൾ അലേവിയിലില്ല, അല്ലാത്ത എല്ലാ സിസ്റ്റവും ഉണ്ട്. റിമോട്ടും ഇല്ല. വണ്ടിമേൽ വേറെ താറാറൊന്നുമില്ല. ടച്ചപ്പും ഒക്കെ ചെയ്ത് തന്നെയാണ്. പമ്പറൊക്കെ ടച്ചപ്പ് ചെയ്താണ്. റിവേഴ്സ് ക്യാമറ ഉണ്ട് കണ്ടോ. ഇതാണ് system J. Okay, reverse camera ഉണ്ട്. കെ എൽ പത്തിൽ ഒറിജിനൽ കെ എൽ പത്തിൽ റീസറാണ്, മലപ്പുറം. ഫുള്ള് ബോഡി ഫുള്ള് കണ്ടില്ലേ? നല്ല ബോഡി ഷേപ്പ് നല്ല വണ്ടി കേട്ടോ. നല്ല വൃത്തിയില്ല ബോഡിയൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. ഞാൻ ഇൻറ്റീരിയറും ഇഞ്ചർ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഹലോ, അതിന്റെ ഇഞ്ചർ റൂം നോക്കിയോളൂ. ഇഞ്ചർ റൂമിന് എന്തെങ്കിലും താറാറുണ്ടോ നോക്കിയോളി. തട്ടിമുട്ടും സംഭവിക്കാത്തതുകൊണ്ട് ഇവിടെ ഒന്നും ഒന്നും പണിയെടുപ്പിച്ചില്ല കേട്ടോ, ഒന്നും പണിയെടുത്തില്ല കേട്ടോ. ഏ കേട്ടോ, ഇതിനൊന്നും പണിയെടുപ്പിച്ചില്ല. ഒറിജിനൽ ബോൾട്ടൊക്കെ ഒറിജിനൽ തന്നെയാണ്. ഏ ഒറിജിനൽ ബോൾട്ട് തന്നെയാണ്. നല്ല പുതിയൊരു ബാറ്ററി ഉണ്ട്.
അതിന്റെ ഓട്ട തട്ടോ. നല്ലൊരു സെറ്റ് ഉണ്ട്. ശരി, ഓട്ട തട്ടോ. ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തി തൊണ്ണൂറ്റാറായിരം ഓടി കേട്ടോ വണ്ടി. ഇന്റീരിയലൊക്കെ നല്ല വൃത്തി തന്നെയാണ് കേട്ടോ. ഡോറും നല്ല വൃത്തി തന്നെയാണ്. അതെ. അതിന്റെ ഡിക്ക് തട്ടോ, ഡിക്ക് ഇതാ, ജാക്കി ഇതാ, ലിവർ ഇതാ, സ്പാൻഡർ, ടയർ എല്ലാം ഉണ്ട്. പിന്നെ ഒരു വേറെ താറാവൊന്നും പരിക്കൊന്നുമില്ല കേട്ടോ. വണ്ടി മേൽ അവിടെ പരിക്കൊന്നുമില്ല കേട്ടോ. ഡിക്കുമ്മേൽ പരിക്കൊന്നുമില്ല. ഓക്കെ, ഡിക്കൊക്കെ അല്ല ഒരു ഒന്നൊന്നര ഡിക്കാണ്. ആർക്കേലും ആവശ്യത്തിന്റെ ഫുള്ള് വണ്ടി നോക്കിയിട്ടൊക്കെ ഫുള്ള് നോക്കിയാലേ ഇനി വീഡിയോ ഫുള്ളൊന്ന് കണ്ടുകൊണ്ട് ഇങ്ങോട്ട് ആവശ്യത്തിന്റെ വിളിച്ചോണ്ടിട്ടോ. ഓക്കെ, ഈ വണ്ടികൾ ഫുള്ള് കണ്ടില്ലേ? ഫുള്ള് കണ്ടിട്ട് നോക്കിക്കോളി. ഫുള്ള് വീഡിയോ ഫുള്ള് കാണണം കേട്ടോ. പാർട്ടി ഇപ്പോൾ ഇതിന് ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ ഇതിനിപ്പോൾ പുതിയ പേപ്പറൊക്കെ ആയതല്ല, ഇനിയിപ്പോൾ നിങ്ങളെ പേർക്ക് മാറ്റാൻ ഒരു ആയിരത്തി ഇല്ല ഉറുപ്പ്യ ഉണ്ടായാൽ മതി. ആരെടുക്കണവർക്ക് ഒരു ആറ് തൊണ്ണൂറ്റഞ്ചാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ഏഹ് അത് ചെറിയ നെഗോഷ്യബിൾ ഉണ്ടാവും, അല്ലാതെ തോനെ കുറയുന്ന എഴുതണ്ട. ഓക്കെ, നല്ല വണ്ടിയാണ്. അണ്ടീസ് ഒരു ആൾട്ടിസ് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ വണ്ടിയാട്ടോ. ഓക്കെ, എന്നാൽ അടുത്ത വീഡിയോയിൽ വെച്ച് കാണാം നമുക്ക്.